മാന്യസദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ആഗസ്റ്റ് പതിനഞ്ച് എഴുപത്തെട്ടാം സ്വാതന്ത്ര്യ ദിനം. ആദ്യമായി എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യ ദിന ആശംസകൾ. ദേശസ്നേഹത്തിന്റെ പുതിയ മാനങ്ങൾ എന്ന വിഷയവുമായിട്ടാണ് ഞാനിന്നിവിടെ വന്നിരിക്കുന്നത്. ദേശസ്നേഹത്തിന്റെ പുതിയ മാനം എന്നതുകൊണ്ട് നാം അർത്ഥമാക്കേണ്ടത്, നമുക്കറിയാം, ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന പ്രളയം, പ്രകൃതി ദുരന്തങ്ങൾ എന്നിവ ദേശസ്നേഹത്തിന്റെയും മനുഷ്യർ തമ്മിലുള്ള പരസ്പര സ്നേഹത്തിന്റെയും ആഴം വിളിച്ചു ഓതുന്നവയാണ്. കോടിക്കണക്കിന് രൂപ മുടക്കി നാടും വീടും ഏതെന്നറിയാത്ത കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടി തിരച്ചിൽ നടക്കുന്ന നമ്മുടെ രാജ്യം, പ്രകൃതിയുടെ കോപച്ചുഴിയിൽ അകപ്പെട്ട മണ്ണിൽ നിന്നും എടുക്കപ്പെട്ട മണ്ണിലേക്ക് മടങ്ങിയ കുറെ ജീവശ്വാസങ്ങൾ, ചിതറിക്കിടക്കുന്ന മനുഷ്യ ശരീരങ്ങൾ, കാണാമറയത്ത് നിന്നും കിലോമീറ്റർ താണ്ടി സ്വന്തം ഉടുതുണിയിൽ മൃതശരീരം താങ്ങി നടന്ന മനുഷ്യർ, ഊണും ഉറക്കവും ഉപേക്ഷി ഉപേക്ഷിച്ച് ദുരിതഭൂമിയിൽ സേവനം ചെയ്യുന്ന സൈനികർ, ഇവരെല്ലാം ദേശസ്നേഹത്തിന്റെ പുതിയ മാനം നമുക്ക് മുൻപിൽ കാട്ടിത്തരുന്നു. തീർന്നില്ല, പ്രായം ഏറെയായിട്ടും ചായക്കട നടത്തി ഉപജീവനം കഴിച്ചിരുന്ന നമ്മുടെ സുബൈദ താത്ത തനിക്കും തന്റെ പങ്കാളിക്കും കിട്ടിയ തുച്ഛമായ പെൻഷൻ തുക ദുരിതാശ്വാസ നിധിക്ക് കൈമാറി. മനുഷ്യർ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളും ഈ ഭൂമിയുടെ അവകാശികളാണ് എന്നുള്ള പുതിയ തിരിച്ചറിവുകളാണ് ദേശസ്നേഹത്തിന്റെ ഏറ്റവും പുതിയ മാനങ്ങൾ. രോഗാവസ്ഥയിലും അപകടങ്ങളിലും ദുരിതമനുഭവി ദുരിതമനുഭവിക്കുന്ന സഹജീവികൾക്കായുള്ള ഒത്തുചേരലും കൈകോർക്കലുമാകട്ടെ വ്യത്യസ്ത മതരാഷ്ട്രീയ ചിന്തകൾക്കപ്പുറമുള്ള നമ്മുടെ ദേശസ്നേഹം. നന്ദി, നമസ്കാരം.